ജീവിതത്തിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങൾ ഉണ്ടെങ്കിലും നമ്മളിൽ പലർക്കും എപ്പോഴും പരാതിയാണ്, നമുക്ക് പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ് എന്നൊക്കെ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കുക, നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്കല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സൗഭാഗ്യങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ അതാണ് ഏറ്റവും നല്ലത് എന്ന്. നമ്മളെപ്പോഴും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളില്ല എന്ന് പരിതപിക്കുമ്പോൾ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ മതി. നമുക്ക് രണ്ട് കൈകളുണ്ട്, രണ്ട് കൈകളില്ലാത്തവരെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. നമുക്ക് രണ്ട് കാലുകൾ അള്ളാഹു തന്നു, രണ്ട് കാലുകളില്ലാത്തവരെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. നമുക്ക് ഈ ലോകത്തെ മനോഹരമായി കാണാൻ കഴിയുന്ന രണ്ട് കണ്ണുകൾ ദൈവം നമുക്ക് തന്നു. എന്നാൽ ഈ കണ്ണുകൾ ദൈവം നൽകി അനുഗ്രഹിക്കാത്ത ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നമ്മൾ നോക്കുക. അപ്പോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ബോധവാന്മാരാകും.